ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് 47. ഉത്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം. കായീൻ തന്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചു. അവർ വയലിലായിരിക്കെ കായീൻ തന്റെ സഹോദരൻ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു. കായന്റെ കഥയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചത്. എന്തുകൊണ്ട് കായന്റെ ബലി ദൈവം സ്വീകരിച്ചില്ല എന്ന് സാധ്യതയുള്ള 10 കാരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കായിൻ ദേഷ്യപ്പെട്ടു എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേ തുടർന്നുണ്ടായ സംഗതിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉത്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം. കായിൻ തന്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചു. POCയുടെ പരിഷ്കരിച്ച ബൈബിളിൽ കിടക്കുന്നത് കായിൻ തന്റെ സഹോദരൻ ഹാബേലിനോട് കയർത്തു എന്നാണ്. കയർത്തു. അത് ശരിയായിരിക്കാൻ, ആ തർജ്ജമ ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്. വയ്യോമെർ, വയ്യോമെർ എന്നാണ് ഹീബ്രുവിൽ കിടക്കുന്നത്. അതിന് ആൻഡ് he said എന്നാണ്. കായിൻ ഹാബേൽ സംസാരിച്ചു എന്നാണ്. എന്നാൽ ചെറിയൊരു പങ്ക്ച്വേഷൻ വ്യത്യാസം വന്നാൽ വയ്യേമേർ, വയ്യോമേർ എന്നല്ല വയ്യേമേർ എന്നാണെങ്കിൽ and he made a quarrel, അവൻ ശണ്ട കൂടി, കയർത്തു, വഴക്കുണ്ടാക്കി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ വയ്യോമേർ എന്നല്ല വയ്യേമേർ എന്നായിരുന്നെങ്കിൽ, ഇതൊരു വളരെ പ്രാചീനമായിട്ടുള്ള ഒരു കയ്യെഴുത്ത് പ്രതിയാണ്, ഓർക്കണം. മാത്രമല്ല പലപ്പോഴും വവ്വൽസ് ഇല്ല, ഈ സ്വരാക്ഷരങ്ങളില്ല ഹീബ്രുവില്, പണ്ടത്തെ ഹീബ്രുവില്, ഇപ്പോഴത്തെ മോഡേൺ ഹീബ്രുവിലില്ല. ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ സ്വരാക്ഷരങ്ങളൊക്കെ ചേർത്തത്. അപ്പോൾ വയ്യോമേർ എന്നുള്ളത് വയ്യേമേർ എന്നാണെങ്കിൽ അവൻ കയർത്തു, വഴക്കുണ്ടാക്കി, ശണ്ട കൂടി എന്നൊക്കെ ആയിരിക്കാം. ഈ എന്താണ് ശണ്ട കൂടിയത് എന്ന്, ശണ്ട കൂടുമ്പോൾ ചിലപ്പം ഈ സഭ്യമല്ലാത്ത വാക്കുകളോ തെറിവാക്കുകളൊക്കെ ഉപയോഗിച്ച് കാണും. അപ്പൊ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഈ കായീൻ തന്റെ സഹോദരൻ ഹാബേലിനോട് കയർത്തെന്നാകാം, ആ വചനത്തിൽ തന്നെ കയർത്ത് അവനെ കൊന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർത്തും തെറ്റായ ഒരു പരിഭാഷയല്ല അത്. സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലെ തോന്നിക്കും നമ്മൾ ഈ ടെക്സ്റ്റ്. അപ്പൊ ചിലപ്പം സഭ്യമല്ലാത്ത വാക്കുകൾ എഴുതണ്ട, വേദപുസ്തകത്തിൽ എഴുതണ്ടെന്ന് വിചാരിച്ച് ചിലപ്പം വിട്ടുകളഞ്ഞതായിരിക്കാം. അതേസമയം ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള കയ്യെഴുത്ത് പ്രതികളിൽ വയ്യേമേർ, ഷണ്ഠ കൂടി കയർത്തു എന്നല്ല, വയ്യോമേർ എന്നാണ്. ആൻഡ് he said, Cain ഹാബേലിനോട് സംസാരിച്ചു എന്നാണ്. കയർത്തു എന്ന് സാധ്യതയുണ്ടെങ്കിലും അങ്ങനെയല്ല കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ആ സാധ്യത POC ബൈബിളിലെ പരിഷ്കരിച്ച ബൈബിളിലുള്ള ആ സാധ്യത തീർത്തും തെറ്റല്ല. വയ്യോമേർ എന്നതിന് പകരം വയ്യേമേർ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സാധ്യതയുണ്ട്. എങ്കിലും നമ്മളിപ്പോ കയ്യിൽ കിട്ടിയിരിക്കുന്ന കയ്യെഴുത്ത് പ്രതിയിൽ വയ്യോമേർ എന്നാണ്, കായിൻ ഹാബേലിനോട് സംസാരിച്ചു എന്നാണ്. എന്താ സംസാരിച്ചത്?
തൊട്ട് മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്, ദൈവം കായിനോട് ചോദിച്ചു, നിന്റെ ഈ കവിൾത്തറ എന്തെങ്കിലും വീണ് കിടക്കണേ, എന്താ വാടിയിരിക്കുന്നേ? നീ നന്മ ചെയ്യുന്നെങ്കിൽ നിന്നിലും പ്രസാദമുണ്ടാക്കിയില്ലേ? പാപം വാതിൽക്കൽ ഇങ്ങനെ പതിയിരിപ്പുണ്ട്, അത് നിന്നിൽ താല്പര്യം വെച്ചിട്ടുണ്ട്, നീ അതിനെ കീഴടക്കണം എന്നൊരു വാത്സല്യമുള്ള അപ്പനെ പോലെ, അപ്പൻ മക്കളെ ഉപദേശിക്കുന്ന പോലെയൊക്കെ ദൈവമായ കർത്താവ് കായിനോട് പറഞ്ഞ കാര്യം അത് അക്കാര്യമായിരിക്കാം. കായിനോട് ദൈവം പറഞ്ഞ കാര്യം ഹാബേലിനോട്, തന്റെ സഹോദരൻ ഹാബേലിനോട് പറഞ്ഞിരിക്കാം. അതായിരിക്കാം സംസാരിച്ചത്. കായിൻ ഹാബേലിനോട് സംസാരിച്ചു. ഈ ദൈവം കായിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇതിനു മുമ്പത്തെ വചനത്തിൽ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായം 7 വരെയുള്ള സംഗതി ഉണ്ടല്ലോ, ആ സംഗതികള് കായിൻ ഹാബേലിനോട് പങ്കുവെച്ചു എന്നർത്ഥം വരാം. അതാണൊരു സാധ്യത. പക്ഷേ സെപ്തുജിന്ത് പാഠാന്തരം BC 250 യഹൂദ റബ്ബിമാർ തയ്യാറാക്കിയ പാഠാന്തരമാണ്. ആ സെപ്തുജിന്ത് പാഠാന്തരമാണ് ആദിമസഭയുടെ ബൈബിള്. യേശുക്രിസ്തുവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും യൗസേപ്പിതാവിന്റെയും പത്രോസിന്റെയും പൗലോസിന്റെയും തോമാശ്ലീഹയുടെ ഒക്കെ ബൈബിള് ഈ സെപ്തുജിന്ത് പാഠാന്തരമാണ്. അതിനകത്ത് എഴുതിയിരിക്കുക ഇങ്ങനെയാണ്: കായിൻ തന്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് വയലിലേക്ക് പോകാം. നമുക്ക് വയലിലേക്ക് പോകാമെന്ന് ഹീബ്രുവിലില്ല, ഗ്രീക്കിലുണ്ട്. മൂലകൃതിയായ ഹീബ്രുവിലില്ല, ഗ്രീക്ക് തർജ്ജമയായ സെപ്തുജിന്ത് പാഠാന്തരത്തിലുണ്ട്. പിശീത്ത, സുറിയാനി പിശീത്തയിലുണ്ട്. വുൾഗാത്ത എന്ന് പറഞ്ഞ ലത്തീൻ തർജ്ജമയുണ്ട്. പ്രാചീന പരിഭാഷകളാണ് ഇതൊക്കെ. അതിലൊക്കെ ഇതുണ്ട്, ഈ നമുക്ക് വയലിലേക്ക് പോകാം. സത്യവേദ പുസ്തകത്തിൽ അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വയലിലേക്ക് പോകാം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ, കായിൻ ഹാബേലിനോട് പറഞ്ഞത് ഈ നമുക്ക് വയലിലേക്ക് പോകാം എന്നാണെങ്കിൽ, കായിൻ ഹാബേലിനെ വധിച്ചത് പെട്ടെന്നുണ്ടായ ഒരു കോപം കൊണ്ടല്ല. പെട്ടെന്നുള്ള ഈ വഴക്കുണ്ടായി, ആ നേരത്തെ ദേഷ്യം വന്നു, ഒരു കൊട്ടുകൊടുത്തു, അതിൽ സഹോദരൻ മരിച്ചുപോയി. അങ്ങനെയാകണമെന്നില്ല, അങ്ങനെയല്ല, മറിച്ച് ആസൂത്രണം ചെയ്തിട്ടാണ് വയലിലേക്ക് പോകാം. അപ്പോൾ അവനെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടി വയലിലേക്ക് കൊണ്ടുപോകുകയാണ്. എന്തുകൊണ്ടാണ് വയലിലേക്ക് കൊണ്ടുപോയെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഒരു വൈകാരിക പൊട്ടിത്തെറിയിലല്ല, മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ് ഈ കൊലപാതകമെന്നാണ് അത് നൽകുന്ന സൂചന. അതുകൊണ്ടായിരിക്കാം ഈ സെപ്തുജിന്ത് പാഠാന്തരത്തില് നമുക്ക് വയലിലേക്ക് പോകാം എന്ന വചനം കാണുന്നത്. അവർ വയലിലായിരിക്കേ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വയലിലേക്ക് പോകാം എന്ന വചനം ഹീബ്രു മൂലപാഠത്തിലില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വയലിലായത് ഈ ഹാബേല്? കായേനും ഹാബേലും, ഒരാള് കർഷകനാണ്, അവന് വയലിലായിരിക്കാം. ഹാബേല് ആട്ടിടയനാ, അവനെങ്ങനെ വയലിലെത്തിയത്? നമുക്കറിയാം, കർഷകർക്ക് ഒരു നിശ്ചിത സ്ഥലത്താണ് അവർ കൃഷി ചെയ്യുക.
പക്ഷേ ആടുമാടുകൾ മേയ്ക്കുന്നവരോ, അവർക്ക് നിശ്ചിത സ്ഥലമില്ല. ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു നിശ്ചിത സ്ഥലത്താണ് കർഷകർ കൃഷി ചെയ്യുന്നത്. ആട്ടിടയന്മാര് ഒരു സ്ഥലത്ത് തീറ്റ കഴിഞ്ഞാൽ മറ്റു സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഇങ്ങനെ ആടുമാടുകൾ തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഹാബേലിന്റെ ഏതെങ്കിലും ആടുകള് കായന്റെ വയലിലേക്ക് കടന്നു കാണും, അതിക്രമിച്ച് കടന്നു കാണും. ആടുമാടുകളാണല്ലോ, അവര് വേലി ഒന്നില്ലെങ്കിലോ വേലി ഉണ്ടെങ്കിൽ നനയും, ചിലപ്പോൾ പൊളിച്ചൊക്കെ കിടക്കാം. അങ്ങനെ ഹാബേല് തന്റെ ആടുകളെ തേടി ഈ കായന്റെ വയലിലേക്ക് ചെന്നു. അല്ലെങ്കിൽ തന്നെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, കോപം കൊണ്ട് ജ്വലിച്ചിരിക്കുകയാണ് കായൻ. അപ്പോഴാണ് ഹാബേലിന്റെ ആട് തന്റെ വയലിലേക്ക് വന്നത്. അവിടെ വെച്ചിട്ട് കയർത്ത്, ആ ദേഷ്യത്തില് കയർത്ത് കായിൻ ഹാബേലിനെ കൊന്നു, വയലിൽ വെച്ച് കൊന്നു. അതായിരിക്കും സാധ്യതയുണ്ട്, വളരെയധികം സാധ്യതയുണ്ട്. ഈ കായിന്റെ നടപടിയെക്കുറിച്ച് യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: കായിൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെയല്ല, അവനെ കൊല്ലാൻ കാരണമെന്ത്? അങ്ങനെയാണ് തർജ്ജമ. കായൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെയല്ല, ഹൈഫൻ അവനെ കൊല്ലാൻ കാരണമെന്ത്? തന്റെ പ്രവൃത്തി ദോഷവും സഹോദരന്റേത് നീതിയുള്ളതും ആയിരുന്നത് കൊണ്ട് തന്നെ. അപ്പോ തന്റെ പ്രവൃത്തി തെറ്റാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു, 10 സാധ്യതകൾ കണ്ടു കഴിഞ്ഞു. തന്റെ പ്രവൃത്തി ദോഷമാണ്, സഹോദരന്റെ നീതിയുള്ളതാണ്. അപ്പൊ കോപവും അസൂയയുമായിരുന്നു ഈ കായിൻ ഹാബേലിനെ കൊല്ലാനുള്ള കാരണം. എങ്കിലും 1 യോഹന്നാൻ 3:12 കായിൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്നൊരു വാചകമുണ്ട്. ദുഷ്ടനിൽ നിന്നുള്ളവനായി. അതെന്താ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്ന് പറയണേ, പിശാചിൽ നിന്നുള്ളവനായി എന്ന് പറയണേ? അതിനൊരു സാധ്യത. കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ഈ ഹാം നോഹയുടെ നഗ്നത കണ്ട് എന്നുള്ള ആ രംഗം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് വിശദമായിട്ട് കാണാം. ഇപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. കായൻ കർഷകനാണല്ലോ, കർഷകനാണ്. കർഷകരുടെ മുഖ്യമായ കൺസേൺ എന്ന് പറയുന്നത് എന്താണ്? മണ്ണിന്റെ ഫലപുഷ്ടിയാണ്. മണ്ണിന്റെ ഫലപുഷ്ടിയോ മിക്കവാറും മഴയെ ആശ്രയിച്ചാണ്. മഴയില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ചില അന്ധവിശ്വാസങ്ങൾ മനുഷ്യരിലേക്ക് കടക്കും. വിശ്വാസമുള്ളത് പോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ വരാം. അക്കാലത്ത് ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. മഴ കിട്ടണമെങ്കിൽ ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തണം. ദേവീദേവന്മാരെ കോപിച്ചിട്ടാണ്, മഴ ദൈവങ്ങൾ കോപിച്ചിട്ടാണ് മഴയില്ലാത്തത്. ഈ മഴ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് എന്താ മാർഗം? രണ്ട് മാർഗങ്ങളാണ്. ഒന്ന് നരബലി.
ഷെമുവേലിന്റെ പുസ്തകത്തിൽ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട് നരബലി. അതുപോലെ തന്നെ മറ്റൊന്നാണ് പുരുഷ വേശ്യാവൃത്തി. പുരുഷ വേശ്യാവൃത്തി. ഹാം അപ്പന്റെ നഗ്നത, നോഹയുടെ നഗ്നത കണ്ടെന്ന് പറഞ്ഞാൽ പുരുഷ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടെന്നാണ്. അപ്പൊ പുരുഷ വേശ്യാവൃത്തിയാണ് മഴദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള ഒരു മാർഗമായിട്ട് കാനാന്യരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. കാനാന്യരുടെ പൂർവ്വപിതാവാണ് കായീൻ. അപ്പൊ കായീനിൽ തന്നെ ഈ അന്ധവിശ്വാസത്തിന്റെ വിത്തുണ്ടായിരുന്നതിന് സൂചന യോഹന്നാന്റെ ലേഖനം 3:12 സൂചനയുണ്ട്. കായീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി, പിശാചിൽ നിന്നുള്ളവനായി. ദേവീദേവന്മാരെ ഇല്ലേ, ദേവീദേവന്മാരെ പൗലോസെല്ലാം കാണുന്നത് പിശാചായിട്ടാണ്. കാരണം ദൈവമല്ലാത്തവനെ പൂജിക്കുകയാണ്, ആരാധിക്കുകയാണ്. അതുകൊണ്ടാണ് അവര് പിശാചിനാണല്ലോ ബലിയർപ്പിക്കുന്നതെന്ന് പൗലോസ്ലീഹ പറയുന്നത്. അപ്പോൾ ദുഷ്ടനിൽ നിന്നുള്ളവനായെന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിൽ നിന്നുള്ളവനായി, പിശാചിൽ നിന്നുള്ളവനായി, അതായത് അന്ധവിശ്വാസം, ദൈവമല്ലാത്തതിനെ ആരാധിച്ചവൻ എന്നാണ്. അപ്പൊ ഈ കാനാന്യരുടെ പൂർവ്വപിതാവായി കായീനിൽ തന്നെ സത്യദൈവത്തിൽ നിന്നും തിരിഞ്ഞിട്ട് അന്ധവിശ്വാസത്തിലേക്ക് പോയി മഴ ദൈവങ്ങളുണ്ടെന്നും ദേവീദേവന്മാരുണ്ടെന്നും അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നരബലി വേണമെന്നും അത് വയലിൽ വെച്ച് തന്നെ വേണം, അവന്റെ വയലിൽ വെച്ച്, ആരുടെ? കായിന്റെ. എങ്കിലാണ് കായിന് മഴ കിട്ടുകയുള്ളൂ, മണ്ണിന് ഫലപുഷ്ടി ഉണ്ടാകുള്ളൂ, വിളവുണ്ടാകുള്ളൂ. സത്യദൈവം തന്നിൽ പ്രീതിപ്പെട്ടിട്ടില്ല, സത്യദൈവം തന്നിൽ പ്രീതിപ്പെട്ടിട്ടില്ല. എന്നാൽ മഴ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താമെന്ന് ദുഷ്ടനിൽ നിന്നുള്ളൊരു ചിന്ത, പിശാചിൽ നിന്നുള്ളൊരു ചിന്ത, വിഗ്രഹാരാധനയുടെ തുടക്കം കായീനിൽ ഉണ്ടായി എന്ന ഒരു സൂചനയാണ് അവിടെ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസം കണ്ടല്ലോ, നരബലി, ശിശുബലി എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ തുടക്കം എന്ന് പറയുന്നത് കായീനാണ്. അവൻ ആദ്യം മുതലേ കൊലപാതകിയാണ് എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം ഈ പൈശാചിക ചിന്തയാണ്. സത്യദൈവം തന്നിൽ പ്രീതിപ്പെടാത്തത് കൊണ്ട് വേറെ ദേവീദേവന്മാരുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തി, മഴ ദൈവങ്ങളുണ്ടെങ്കിൽ പ്രീതിപ്പെടുത്തി, അത് നരബലിയിലൂടെ നടത്തി, ആ നരബലിക്കായിട്ട് സ്വന്തം സഹോദരനെ തന്നെ തെരഞ്ഞെടുക്കുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ട്. ഈ ചുരുക്കമാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ ഇല്ലേ ശിശുബലി നടത്തി, നരബലി നടത്തിയിട്ട് നിധി കിട്ടാനായിട്ട്, പണം കിട്ടാനായിട്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഇപ്പോഴും ഈ 21-ാം നൂറ്റാണ്ടിലും അത്തരം ചിന്തകളുണ്ട്. ഇതിന്റെ തുടക്കമാണ് കായീൻ എന്നുള്ള ഒരു സൂചന അവിടെ കിടപ്പുണ്ട്. കൂടുതൽ വിശദമായി ഇത് കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് കായീന്റെ സന്തതി പരമ്പരയിൽ കാനാന്യരുടെ പിതാവായ ഹാമിന്റെ കഥ പറയുമ്പോൾ നോഹയുടെ കഥയിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതെന്ന് ആവർത്തിക്കുകയാണ്. സഹോദരൻ സഹോദരനെ കൊന്നു.
ചരിത്രത്തിൽ ആദ്യത്തെ സഹോദരന്മാരുടെ കാര്യം പറയണേ. അപ്പൊ ഈ സഹോദര സ്നേഹം പോലും ഒരേ അല്ലേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവർ പോലും രക്തബന്ധം പോലും, ആ ബന്ധത്തിലെ സ്നേഹം, രക്തബന്ധത്തിലെ സ്നേഹം ദൈവസ്നേഹത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അത് കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കും. കൊലപാതകത്തിൽ മാത്രമല്ല, അന്ധവിശ്വാസത്തിലും വിഗ്രഹാരാധനയിലും ചെന്ന് തീരും. അത് പൈശാചികമാവുകയും ചെയ്യും. എന്തുമാത്രം അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മൾ മറ്റു മതസ്ഥരുടെ കൂടെയൊക്കെയാണ് ജീവിക്കുന്നത്. അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ അത് വിശ്വസിച്ച് അന്ധവിശ്വാസത്തിലേക്ക് പോകുന്ന ഒരുപാട് പേര് നമുക്കുണ്ട്. എന്തുമാത്രം അന്ധവിശ്വാസങ്ങൾ. അപ്പോൾ സത്യദൈവം പ്രീതിപ്പെടുന്നില്ലെങ്കിൽ അവന്റെ മുമ്പിൽ ശരിയായി ജീവിക്കാത്തതുകൊണ്ടാണ് പ്രീതിയില്ലാത്തത്. എന്നാൽ വേറെ ദൈവന്മാരുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താമെന്ന് വിചാരിച്ച് എന്തുമാത്രം അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. അവരെല്ലാം പിശാചിനാണ് ബലിയർപ്പിക്കുന്നത് എന്ന് പൗലോസ് പറയുന്നത് എത്രയോ ശരിയാണ്. അതിനാൽ നമുക്ക് ഇത് മാനസാന്തരത്തിന്റെ സമയമാണ്. ഓരോ വചനം കേൾക്കുമ്പോഴും എപ്പോഴും നാം നമ്മിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ മാനസാന്തരം വരാനുണ്ട്. എന്നും മാനസാന്തരം എപ്പോഴും നടക്കേണ്ടതാ, എല്ലാ ദിവസവും എല്ലാ നിമിഷത്തിലും നടക്കേണ്ടതാ. അതിനാൽ ദൈവത്തിങ്കിലേക്ക് തിരിയാനും നമ്മളുടെ അന്ധവിശ്വാസങ്ങൾ മാറ്റാനും, അന്ധവിശ്വാസം പൈശാചികമാണെന്നും അത് വിഗ്രഹാരാധനയാണെന്നും സത്യദൈവമല്ലാത്തതിനെ ആരാധിക്കുന്ന എല്ലാം വിഗ്രഹാരാധനയാണെന്നും അത് പൈശാചികമാണെന്നും നമുക്ക് തിരിച്ചറിയാൻ, കൂട്ടത്തിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നോക്കുക. അഹങ്കാരം, അസൂയ, ദേഷ്യം അതെല്ലാം മാറ്റി സഹോദരന്റെ കോപിക്കുന്നവൻ അവൻ ഓൾറെഡി കൊലപാതകം ചെയ്തു കഴിഞ്ഞെന്നാണ് കർത്താവ് പറയണേ. കൊലപാതകം ആരംഭിക്കുന്നത് ഹൃദയത്തിലാണ്, പ്രവൃത്തിയിൽ അത് ചെന്ന് അവസാനിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാൻ, കോപത്തിൽ നിന്ന് മുക്തമാക്കാൻ, അസൂയയിൽ നിന്ന് മുക്തമാക്കാൻ, അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമാക്കാൻ. അന്ധവിശ്വാസവും വിഗ്രഹാരാധനയും പൈശാചികമാണ്, അത് വളരെ നീചമായ പാപങ്ങളിലേക്ക് നയിക്കും എന്ന തിരിച്ചറിവുണ്ടായി ഒന്നാം പ്രമാണത്തിനെതിരായ പാപം ഒരു കാരണവശാലും ചെയ്യാതിരിക്കാൻ അങ്ങനെയുള്ള കുറെ മാനസാന്തരത്തിന്റെ ഈ പാഠങ്ങള് ഈ കായിന്റെ കഥ നമ്മെ പഠിപ്പിക്കട്ടെ. ഈ കയർക്കുന്നത്, ശണ്ഠ കൂടുന്നത് എല്ലാം കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കാൻ എത്രയോ സാധ്യതയുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തുമാത്രം കൊലപാതകങ്ങളുടെ കഥയാണ് ഓരോ ദിവസവും കേരളത്തിൽ കേൾക്കണേ. എന്തുമാത്രം കൊലപാതകങ്ങൾ, ഇത്രമാത്രം കൊലപാതകം നടക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്ന് എനിക്ക് അത്ഭുതമാണ്. അപ്പോൾ ശണ്ഠ, കയർക്കല്, അസഭ്യം പറയല്, അതെല്ലാം കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുന്നു. ഇപ്പം ഒരു വാക്ക് നമുക്ക് തെരുവിൽ വെച്ചൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല, അപ്പോഴേക്കും കുത്തിക്കൊലപ്പെടുത്തലും അങ്ങനെയായി. ഇത് അതിന് രാഷ്ട്രീയ പിന്തുണ കൂടി വരുമ്പോൾ ഇതിനെ ഈ അക്രമത്തിന് തടയാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. നമുക്ക് ഇല്ലേ, ഇപ്പൊ കൊന്നുകളയണം, പാട്ട് മാറിയാൽ കൊന്നു കളയണമെന്നാണ് ചില നേതാക്കന്മാരൊക്കെ പറയണേ. 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് കൊന്നു കളയുക.
എന്ത് ഈ ഈശ്വരവിശ്വാസം ഇല്ലെന്ന് മാത്രമല്ല, അവർ പിശാചിനെ ആരാധിക്കുന്നെന്ന് കൂടിയാണ് അത് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത്തരം സംഗതികൾക്കെതിരെ നിൽക്കാൻ നമ്മളൊരു സമുദായം എന്ന നിലയിൽ നമുക്ക് ആ ബോധമുണ്ടാകാൻ, ദൈവചിന്തയുണ്ടാകാൻ ഒക്കെ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിനെ പ്രീതിപ്പെടുത്താൻ നോക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.